സൂര്യ, ഇപ്പൊ റെഡിയൊന്നുമില്ല.
ആ? ഏയ്, ഞാൻ ഞായറാഴ്ചല്ലേ, ലീവാ.
ഞായറാഴ്ച അല്ലേ, മറന്നുപോയി.
ആ, ഇതാ പിന്നെ ഇന്നലെ വീട്ടിൽ നിന്ന് എന്തൊരു ബഹളം കേട്ടായിരുന്നു നീ?
ആ, അത് എന്റെ ഭാര്യയും അമ്മയും തമ്മിലേ ഭയങ്കര അടിയായിരുന്നു.
ആ. ആ, അടിയോ?
ആ, അവളൊരു മൂശേട്ടടാ, ഒരു പണി പറഞ്ഞാൽ ചെയ്യില്ല.
ആ. ആ.
അപ്പൊ അമ്മ എന്തേലൊക്കെ പോയി പറയും.
ആ ആ.
അവൾ ഇന്നലെ അമ്മ അടിക്കാൻ ചെന്നിരിക്കുന്നു.
അമ്മേനെ അടിക്കാൻ ചെല്ലേ?
അതിനെന്താ സംശയം?
ആ.
മിനിഞ്ഞാന്ന് എന്നെ അടിച്ചില്ലേ?
അന്നടിക്കേ?
ആ, ഭയങ്കര അടിയിരിക്കും.
അന്നടിക്കോ?
ഞങ്ങളടിയിരിക്കും.
അഭിമാനത്തോടെ ഇങ്ങനെ പറഞ്ഞ എന്നെ നല്ല ഇടിയിരിക്കും, നല്ല ഇടി. നമുക്ക് നാണുണ്ടതൊക്കെ. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എടാ, ആണുങ്ങളുടെ വില കളയരുത് ഈ. എടാ, ഭാര്യമാരെന്നൊക്കെ നമ്മൾ വരച്ച വരയിൽ നിർത്തണം, നമ്മുടെ അണ്ടറിൽ നിർത്തണം അവരെന്നെ.
അവളെ അവളടുത്തൊന്നും പോയി പറയാൻ പറ്റില്ല.
എന്ത് പറയാൻ പറ്റില്ലെന്ന്? ആ, ഇടി ഇടിക്കും പറഞ്ഞാ അങ്ങോട്ട് പിടിച്ച് ഒന്നാ കൊടുക്കണം.
ഇടിക്കും, നല്ല ഇടിയിരിക്കും.
എടാ, ഇജ്ജ് എന്നോട് പറഞ്ഞത് പറഞ്ഞു, ഇനി വേറെ ആരുടെ അടുത്തും പറയണ്ട. ആണുങ്ങളെ വില കളയരുത്.
ഡോ, തന്റെ തിരുമ്പൽ ഇതുവരെ കഴിഞ്ഞില്ലേ?
ആ, ഇത് കഴിഞ്ഞതാ. ഒരു മിനിറ്റ്.
ഇത് കഴിഞ്ഞിട്ടേ വേഗം അങ്ങോട്ട് വായോ, മീൻ നേരാക്കാനുണ്ട്. ഇതൊക്കെ പിന്നെ ആര് ചെയ്യിച്ചിട്ടാ?
ആ, അത് ഈ ആ കവർന്ന് ഇറക്കി വെച്ചോ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. അത്
ആശാനെ, അപ്പൊ വരച്ച വരയാ.
ഏയ്, എന്റെ വീട്ടിലെ വര അവളല്ലേ വരയ്ക്കാറ്.
ആ.
ആ.